വചനമൊഴി ജൂലൈ 3. വചനഭാഗം ഉൽപ്പത്തി 2:8-17, സുഭാഷിതങ്ങൾ 4:10-18, എഫേസോസ് 2:19-22, യോഹന്നാന്റെ സുവിശേഷം 20:24-29. മിശിഹായുടെ ധീരശിഷ്യനും ഭാരതത്തിന്റെ അപ്പസ്തോലനുമായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന നാം ആചരിക്കുകയാണ്. മിശിഹായെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുടെ ഏറ്റവും ശക്തമായ തിരുവചന ഭാഗം മാർത്തോമാ ശ്ലീഹായിലൂടെയോ തോമാ ശ്ലീഹായുടെ ഇടപെടലിലൂടെയോ ആണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് പറയാം. തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഈശോയെക്കുറിച്ച് തോമസ് വെളിപ്പെടുത്തി, അവിടുന്ന് കർത്താവും ദൈവവുമാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പ്രഘോഷിച്ചുകൊണ്ട് ഉത്ഥിതനായ മിശിഹായിലുള്ള തൻ്റെ വിശ്വാസം തോമസ് ഏറ്റുപറയുന്നുണ്ട്. തോമസ് ശ്ലീഹായുടെ ചോദ്യത്തിന് ഉത്തരമായി ഈശോ പ്രഖ്യാപിച്ചു, താനാണ് വഴിയും സത്യവും ജീവനും, തന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിലേക്ക് വരുന്നില്ല. ഈശോ മിശിഹായാണ് പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്കുള്ള ഏക വഴി, എല്ലാ മനുഷ്യർക്കും രക്ഷയ്ക്കുള്ള മാർഗമായി ഈശോ മിശിഹായെ നമുക്ക് പരിചയപ്പെടുത്തി തന്നതും തോമാസ് ശ്ലീഹായാണ്. നമുക്കും അവനോടൊപ്പം മരിക്കാൻ പോകാം എന്ന് തോമാസ് ശ്ലീഹ പറഞ്ഞപ്പോൾ തോമസ് ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്, മിശിഹായോടൊത്ത് മരിച്ചാൽ അവിടുത്തോടൊപ്പം ഉയർക്കാം. കർത്താവും ദൈവവുമായ മിശിഹായുടെ മാർഗത്തിൽ സഞ്ചരിച്ച് മരണം വരെയും സത്യത്തിൻ്റെയും ജീവൻ്റെയും പാതയിൽ മുന്നേറിയാൽ മിശിഹായോടൊപ്പം ദൈവസന്നിധിയിലായിരിക്കാം എന്ന ഉറപ്പാണ് തോമാസ് ശ്ലീഹ നമുക്ക് നൽകുന്നത്. നാം മിശിഹായിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിൻ്റെ കുടുംബാംഗങ്ങളും മിശിഹ മൂലക്കല്ലായ ഭവനത്തിൻ്റെ ഭാഗവുമാണ് എന്ന് പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചത് മാർത്തോമാ ശ്ലീഹായിലൂടെയാണ്. മാർത്തോമാ ശ്ലീഹായിലൂടെയാണ് മിശിഹായുടെ ഭവനത്തിലെ അംഗങ്ങളായി മാറുവാൻ നമുക്ക് സാധിച്ചത്.
സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് ശ്രവിച്ചത് ജ്ഞാനത്തിൻ്റെ വഴിയിൽ അഭ്യസിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ചാണ്. ഭാരത മക്കളെ ജ്ഞാനത്തിൻ്റെ വഴിയെ അഭ്യസിപ്പിച്ച് ജീവന്റെ പാതയിൽ എത്തിച്ചത് തോമാസ് ശ്ലീഹായാണ്. ഏദൻ തോട്ടത്തിലെ അടഞ്ഞ വാതിൽ നമുക്കായി തുറന്ന മിശിഹായിലേക്ക് വഴികാട്ടിയ തോമസിനെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. ഏദൻ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൽ നിന്ന് കൈനീട്ടി ഫലം പറിച്ച് ആദിമ മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്നെങ്കിൽ, ജീവന്റെ വൃക്ഷമായ മിശിഹായിലേക്ക് കൈനീട്ടി അവനെ സ്പർശിച്ച് അവനിൽ നിന്ന് ഫലം അനുഭവിച്ച് തോമാസ് ശ്ലീഹ നമുക്കായി ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി തുറന്നു. ജീവന്റെ വൃക്ഷത്തിൽ നിന്നുമുള്ള ഫലമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന വിശുദ്ധിയോടെ അർപ്പിച്ച് വിശ്വസ്തയോടെ സ്വീകരിച്ച് നമുക്ക് കർത്താവിൻ്റെ ഭവനത്തിലെ അംഗങ്ങളാകാം. തോമാസ് ശ്ലീഹ നമുക്ക് കൈമാറി തന്ന വിശ്വാസം തീക്ഷ്ണതയോടെ ജീവിച്ച് വിശ്വസ്തയോടെ കൈമാറി മിശിഹായെ പ്രഘോഷിക്കുന്നതിൽ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.